പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ എതിർപ്പ് തള്ളി ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാൻ വിജിലൻസ് കോടതി ഇ ഡിയോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച ഹൈക്കോടതി എസ് ഐ ടി അലംഭാവം കാട്ടിയെന്നും വിമർശിക്കുന്നുണ്ട്. ശങ്കരദാസ് അടക്കമുള്ളവരെ പറ്റി എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ലെന്ന് കൂടി ചോദിക്കുന്നു. ഒടുവിൽ രണ്ടുപേരെ കൂടി അടിയന്തരമായി അറസ്റ്റ് ചെയ്യേണ്ടി വരുന്നു. അതായത് കേസ് സർക്കാരിന്റെ നിയന്ത്രണമുള്ള എസ് ഐ ടിയിൽ നിന്ന് വഴുതി പോകുന്ന അവസ്ഥ. ശങ്കരദാസ് അടക്കമുള്ളവരെ വരും ദിവസങ്ങളിൽ അറസ്റ്റ് ചെയ്യേണ്ടി വരുമെന്നുറപ്പ്. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ളവർ ഉത്തരം പറയേണ്ടി വരും. മാത്രമല്ല, പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരായ വാസുവും പത്മകുമാറും അകത്തായെന്ന് മാത്രമല്ല, ജാമ്യം പോലും ലഭിക്കാതെ ജനങ്ങൾക്ക് മുന്നിൽ നിൽക്കുകയാണ്. മുൻ ദേവസ്വം പ്രസിഡന്റ് പ്രശാന്തും ഏത് നിമിഷവും പിടിയിലാകുമെന്നതാണ് മറ്റൊരു കാര്യം. ഇവയെല്ലാം ഒരു വശത്ത് പാർട്ടിക്കും സർക്കാരിനും അഴിയാക്കുരുക്കാണ് തീർക്കുന്നത്. പാരഡി ഗാനത്തിൽ കേസെടുത്തത് സർക്കാരിനും പാർട്ടിക്കും വൻ വിനയായി മാറി. തിരിച്ചടി ഭയന്ന് ഇനി കേസെടുക്കണ്ടെന്ന് സർക്കാരിന് പറയേണ്ടി വരുന്നു. അത് മറ്റൊരു തിരിച്ചടി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണ്ണക്കൊള്ള എൽ ഡി എഫിന് വലിയ ആഘാതമാണ് നൽകിയിരിക്കുന്നത്. അതിൽ നിന്ന് തലയൂരാൻ കഴിയാതെ ന്യായീകരണ ക്യാപ്സ്യൂളുകൾ പോലും ഇറക്കാൻ കഴിയാതെ നിൽക്കുമ്പോഴാണ് കേസിലെ പുതിയ ട്വിസ്റ്റുകളും കോടതി വിധികളും. ഹൈക്കോടതി കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുന്ന അന്വേഷണത്തിന്റെ ഓരോ ഘട്ടവും കൃത്യമായി നിരീക്ഷിക്കുന്ന സ്വർണ്ണക്കൊള്ള കേസിൽ വിപുലമായ അന്വേഷണവുമായി ഇനി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി ഇറങ്ങുമ്പോൾ പിണറായി സർക്കാരും സി പി എമ്മും അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി വെറും അഞ്ചു മാസം കൂടി മാത്രമുള്ള സാഹചര്യത്തിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ടത് വെറും ട്രെയിലറാണെന്നും ഹൊറർ ചിത്രം വരാനിരിക്കുന്നതേ ഉള്ളൂവെന്നുമാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കേസ് ഒന്നുകൂടി മുറുകുന്നതോടെ ക്യാപ്സ്യൂളുകൾ മാത്രമല്ല, അടിയന്തര ശസ്ത്രക്രിയ പോലും ഫലിക്കില്ലെന്ന അവസ്ഥയിലേക്കാണ് സി പി എമ്മും സർക്കാരും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.